അപ്പൂസേ, എടാ, എൻ്റെ ഫോണിലൊരു നീലോട്ടം വന്ന് കറങ്ങണ്ടല്ലോ, 2 ദിവസമായി. ഫോൺ കംപ്ലൈൻ്റ് ആയെന്നാ തോന്നണേ.
എനിക്കെന്നെ അറിയാനാ?
നീയല്ലേ മൊബൈൽ അരച്ച് കലക്കി കുടിച്ചിരിക്കണത്, നിനക്കറിയില്ലേ?
പിന്നെ ഞാൻ അരിച്ചല്ല കുടിക്കണേ, വലിച്ചാണ് കുടിക്കണേ.
അപ്പൂസേ, നമുക്ക് ഉമ്മച്ചീനൊന്ന് പറ്റിച്ചാലാ? ഒരു കടുനീലയും ഇളനീല കളറത്തിലുള്ള ഒരു റൗണ്ടല്ലേ വന്നേക്കണത്?
ആ, അതന്നെ.
അല്ലാ, പടച്ചോനെ, ചതിച്ചെന്നുണ്ട് കേട്ടാ.
നിങ്ങ എന്താന്ന് വെച്ചാ പറയ്, മനുഷ്യനെ പേടിപ്പിക്കാതെ.
അപ്പോ നീ അറിഞ്ഞില്ലേ, ചില അന്യഗ്രഹ ജീവികളുടെ സാന്നിധ്യം ഭൂമിയിലുണ്ടെന്ന് ഇപ്പോൾ അടുത്ത ദിവസം കണ്ടെത്തിയിട്ടുണ്ട്. അവര് നമുക്കിടയിലൊക്കെ ഉണ്ടെന്നാ പറയുന്നത്. അവര് ചില ആളുകളെയും ഫോൺ നമ്പറൊക്കെ നോട്ട് ചെയ്തിട്ടുണ്ട്. എന്നാണാവോ നമ്മൾ ഉമ്മച്ചിനെ കൊണ്ട് പോകുക, പടച്ചോനറിയാം.
പിന്നെ പിന്നെ നിങ്ങളെന്നെ വെറുതെ പേടിപ്പിക്കാൻ നോക്കണ്ട.
ഉമ്മച്ചിയുടെ കാര്യം പോക്ക. അങ്ങനൊന്നുണ്ടോ? ഞാൻ കണ്ടില്ലല്ലോ.
അത് മെറ്റയുടെ ഒരു പുതിയ അപ്ഡേഷനാണ്, മെറ്റ AI chat bot. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൗജന്യമായിട്ട് നമുക്ക് എന്ത് കാര്യം വേണമെങ്കിലും അതിലോട്ട് ചോദിച്ചാൽ നമ്മുടെ ഒരു AIയുടെ സപ്പോർട്ടോട് കൂടിയിട്ട് നമുക്ക് ആ വിവരങ്ങളെല്ലാം പറഞ്ഞു തരും. 2 മാസം മുമ്പാണ് ഇത് പുറത്തിറക്കിയത്. അവർ US-ലും ഓസ്ട്രേലിയയിലും അതുപോലെ ചില വികസിത രാഷ്ട്രങ്ങളിലൊക്കെ നേരത്തെ തന്നെ ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ ഇത് ഇപ്പോഴാണ് വന്നേക്കുന്നത്. ആ നീല സർക്കിളിലൊന്ന് തൊട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ആവശ്യമുള്ള എന്താണെന്ന് വെച്ചാൽ ആ ഗ്രൂപ്പിൽ ചോദിക്കാം. അപ്പോൾ നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പിലേക്കാണ് അത് പോകുന്നത്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ചോദിച്ചാൽ കൃത്യമായിട്ട് അവർ അതിൻ്റെ മറുപടി തരും. എടാ, AI എന്ന് പറഞ്ഞാൽ നിർമ്മിത ബുദ്ധി, അതായത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്. നമ്മളെ കുറച്ച് നാൾക്ക് മുമ്പ് വളരെ വിവാദമായ ഒരു സംഭവം ഉണ്ടായില്ലേ? റോട്ടിലൊക്കെ ക്യാമറകൾ സ്ഥാപിച്ചു ട്രാഫിക് നിയമങ്ങൾ ലംഘിക്കുന്നവരെ പിടിക്കാനായിട്ട്. അത്തരം അതുപോലെയുള്ളൊരു സംവിധാനം അത് തന്നെ കുറേയും കൂടി ഡെവലപ്പ് ആയിട്ട് ചെയ്തിട്ടുള്ളതാണ് ഇപ്പോൾ ഈ പറയുന്നത്. വളരെ സാങ്കേതികമായിട്ട് വളരെ ഉയർന്ന രീതിയിലാണ് ആ സംവിധാനമുള്ളത്. മനുഷ്യൻ്റെ ബുദ്ധി പോലെ പ്രവർത്തിക്കുന്ന മനുഷ്യൻ നിർമ്മിച്ച ഒരു നിർമ്മിത ബുദ്ധിയാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് AI എന്ന് പറയുന്നത്. അതായത് നമ്മൾ മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇനി ആ ആർട്ടിഫിഷ്യൽ AI ചെയ്യും. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇപ്പോൾ ട്രാഫിക്കിലെ പോലീസായാലും അതല്ലെങ്കിൽ നമുക്കറിയാം, ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് മനുഷ്യൻ്റെ ഓപ്പറേഷൻ പോലും നടത്തുന്നത് ആ രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അത് റോബോട്ടിക് ഓപ്പറേഷൻ സിസ്റ്റങ്ങളും ഒക്കെ വന്നിട്ട് ആ രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അവിടെയെല്ലാം മനുഷ്യൻ്റെ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് കൂടി വേണ്ടാത്ത ഒരവസ്ഥയിലേക്കാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ മനുഷ്യൻ്റെ സഹായമില്ലാതെ തന്നെ നമുക്ക് ആർട്ടിഫിഷ്യലായിട്ടുള്ള ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ ചിന്തിക്കുന്ന പോലെയുള്ള കാര്യങ്ങൾ ചിന്തിച്ച് നമുക്ക് അപ്പപ്പോൾ തന്നെ മറുപടി തരുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ ഈ പറയുന്ന AI. അതിൻ്റെ ലേറ്റസ്റ്റ് വെർഷനാണ് ഇപ്പോൾ ഇവർ ഉപയോഗിക്കുന്നത്. നമ്മൾ എന്ത് ചോദിച്ചാലും അതിൻ്റെ മറുപടി നമുക്ക് കിട്ടും. നമ്മൾക്ക് വീട്ടിലെ ആവശ്യങ്ങളാണെന്ന് കൂട്ടിക്കോ. ഇപ്പോൾ രാവിലത്തെ നാസ്ത അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് എന്ത് വേണം, ഉച്ചക്കത്തെ ചോറിന് കറി എന്ത് വേണം, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇവരോട് ചോദിക്കണം. ഇപ്പം ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന കറി എന്താണ് എന്ന് ചോദിച്ചാൽ അതൊക്കെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് AI ഇത് പറഞ്ഞ് നമുക്ക് തരും. നീ ഇതിപ്പോൾ ഉമ്മച്ചിയൊന്നും അറിയാതൊക്കെ ഉണ്ടാ. കാരണം എന്താ വെച്ചാൽ പിന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ ഉച്ചക്കുള്ള ഊണും ഒക്കെ അതിലൂടെ ആയിരിക്കും തരാൻ പോകുന്നത്. അതിനോട് ചോദിച്ചിട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇപ്പം തന്നെ നമുക്കറിയാം, യൂട്യൂബിൽ നോക്കിയിട്ടുണ്ടാക്കുന്ന കറികൾ കൊണ്ട് തന്നെ നമ്മൾ സഹിമുട്ടിരിക്കണം. അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഞാനിതെല്ലാം കേട്ടു മക്കളെ. ഞാൻ അവരായിട്ട് ചാറ്റ് ചെയ്ത് എനിക്കവർ പാലട പ്രഥമൻ്റെ റെസിപ്പി അയച്ചു തന്നു. നമ്മളോടാ കളി.
അല്ലോ ചതിച്ചല്ലടാ. ഇനി യൂട്യൂബ് കറികളെ കൊണ്ട് തന്നെ മടുത്ത്, ഇനിയിപ്പോൾ AIയുടെ കറികളായിരിക്കും ഇനി വരാൻ പോകുന്നത്. പടച്ചോനറിയാം നമ്മളുടെ കാര്യങ്ങൾ.
ഇനി മനുഷ്യൻ വെറും വേസ്റ്റ് ആകുമെന്നാണ് തോന്നുന്നത്. ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങുവാനുള്ള ഒരു യന്ത്രം. നാനോ ടെക്നോളജി വന്നതോടെ ലോകം കൈവെള്ളയിൽ ഒതുങ്ങി. റോബോട്ടുകളുടെ വരവോടുകൂടി മനുഷ്യൻ ചെയ്യുന്ന എല്ലാ പണികളും അവൻ ചെയ്യാൻ തുടങ്ങി. വാഹനം ഓടിക്കുവാനും ഡ്രൈവർ വേണ്ട. പാടത്ത് പണിയെടുക്കുന്നതിനും പറമ്പിൽ കൃഷി ചെയ്യുന്നതും എന്തിന് ഹോട്ടലിൽ വെയിറ്റർ ജോലി പോലും റോബോട്ടിൻ്റെ കാലമായി. എല്ലാ മേഖലകളും റോബോട്ട് കൈയടക്കി കണ്ടിരിക്കുകയാണ്. ഇപ്പോൾ AIയുടെ വരവോടുകൂടി മനുഷ്യൻ്റെ ബുദ്ധിയും കൈകാര്യം ചെയ്യാൻ അവ പഠിച്ചു കഴിഞ്ഞു. ചിന്തിക്കുക, പ്രവർത്തിക്കുക എന്നതായിരുന്നു മനുഷ്യൻ്റെ ദൗത്യം. ഇത് AIയും റോബോട്ടൊക്കെ കൈക്കലാക്കിയോടെ ഇനി മനുഷ്യൻ്റെ ആവശ്യമെന്ത്, ഭൂമിയിൽ ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.